എല്ലാവർക്കും EMS ക്വിസിലേക്ക് സ്വാഗതം. ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ചുവടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം PDF file താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂട്ടുകാർക്ക് അവിടെ ചെന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക്. ചോദ്യം: ems Namboodiripad ജനിച്ചത് എന്ന്? ഉത്തരം: 1909 ജൂൺ 13-ന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ. ചോദ്യം: ems എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം: ഏലംകുളത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്. ചോദ്യം: ആദ്യ തെരഞ്ഞെടുപ്പിൽ ems മത്സരിച്ച മണ്ഡലം? ഉത്തരം: നീലേശ്വരം. ചോദ്യം: ആദ്യ ems മന്ത്രിസഭ നിലവിൽ വന്ന തീയതി? ഉത്തരം: 1957 ഏപ്രിൽ 5-ന്. ചോദ്യം: ഏഷ്യയിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലവൻ? ഉത്തരം: ems. ചോദ്യം: ആർട്ടിക്കിൾ 356 പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി? ഉത്തരം: ems. ചോദ്യം: തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി? ഉത്തരം: ems. ചോദ്യം: EMSന്റെ തൂലികാനാമങ്ങൾ? ഉത്തരം: Surendran, S Parameswaran, PS Cherian, KK Vasudevan. ചോദ്യം: EMSനെ കഥാപാത്രമാക്കി എം മുകുന്ദൻ്റെ കൃതി? ഉത്തരം: കേശവൻ്റെ വിലാപങ്ങൾ. ചോദ്യം: EMSന്റെ കൃതികൾ ഏതെല്ലാം? കുറച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഉത്തരം: കേരളം മലയാളികളുടെ മാതൃഭൂമി, 1.25 കോടി മലയാളികൾ, ഇന്ത്യ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം, ഗാന്ധിയും ഗാന്ധിസവും.